പത്ത് 150 വർഷങ്ങൾക്ക് മുമ്പാ.
മന്ത്രവിധി പ്രകാരം ചിത്രപ്പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്ന മുറികളാണ് അവിടെ.
മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്ത രണ്ട് കൊട്ടാരങ്ങളിൽ ഒരെണ്ണമാണ് കന്യാകുമാരിയിലെ Padmanabhapuram കൊട്ടാരം. തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇത് കേരള സർക്കാരിന്റെ കീഴിലാണുള്ളത്. 6.5 ഏക്കറിലാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് റേറ്റും ടൈമിംഗും ഒക്കെ. തിങ്കളാഴ്ച ഇവിടെ ഓഫാണ്. വരിക്കപ്ലാവിന്റെ ഒറ്റത്തടിയിൽ തീർത്ത ശില്പം, അതുപോലെ ഊട്ടുപുര, പിന്നെ കുറ്റവാളികളെ ശിക്ഷിക്കുന്നതിനുള്ള പ്രത്യേകതരം ഉപകരണമൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. 1601-ൽ പണിത ഈ കൊട്ടാരം 1750-ൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് പുതുക്കി പണിതത്. തിരുവനന്തപുരത്തേക്ക് മാറുന്നത് വരെ തിരുവിതാംകൂറിന്റെ തലസ്ഥാനം Padmanabhapuram കൊട്ടാരമായിരുന്നു. മണിച്ചിത്രത്താഴ് സിനിമയിലെ പല നിർണായക രംഗങ്ങളും ഷൂട്ട് ചെയ്ത ലൊക്കേഷനൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇതാണ് അവിടുത്തെ നവരാത്രി മണ്ഡപം. 64 ഔഷധങ്ങളുടെ തടി വെച്ചുണ്ടാക്കിയ രാജാവിന്റെ കട്ടിലും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇതിന് തൊട്ടടുത്തായിട്ട് ചെറിയ ചെറിയ കൊട്ടാരങ്ങളും കുറേ കുളങ്ങളും പിന്നെ കുറേ ഭംഗിയുള്ള പൂന്തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. കരിങ്കല്ല്, സിമന്റിന് പകരം മുട്ടയുടെ വെള്ളയും ചിരട്ടക്കരിയും ചേർന്ന മിശ്രിതം, ഇതെല്ലാം നിറഞ്ഞൊരു അത്ഭുതമാണ് Padmanabhapuram കൊട്ടാരം.